താരപുത്രൻ എന്ന ലേബൽ പരോക്ഷമായി തനിക്ക് നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് സുരേഷ് ഗോപിയുടെ മകനും യുവനടനുമായ madhav suresh. എന്നാൽ ഇതേ ലേബലാണ് എന്നെ മലയാള സിനിമയിൽ എത്തിച്ചത്. പക്ഷേ പരോക്ഷമായി നെഗറ്റീവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതേ താരത്തെയും താരത്തിൻ്റെ കുടുംബത്തെയും തരം താഴ്ത്തി സംസാരിക്കാൻ കെൽപ്പുള്ള ലോകവും മനുഷ്യരുമുണ്ട് ഇവിടെ. അത് ഞങ്ങൾ നാല് മക്കളെയും അമ്മയെയും ബാധിച്ചിട്ടുണ്ട്, മാധവ് പറയുന്നു. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കളിയാക്കലുകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ കളിയാക്കലുകൾ എന്നറിയാമായിരുന്നു. എന്നാൽ എന്തുകൊണ്ട് ഞങ്ങൾ എന്ന ചോദ്യം മനസ്സിലുണ്ടായിരുന്നു. ഇന്ന് ഈ ഇരുപത്തിനാലാം വയസ്സിൽ ഞാൻ ആലോചിക്കുമ്പോൾ ഈ പറയുന്നവരല്ല എനിക്ക് മൂന്ന് നേരം ചോറ് തന്നത്. അച്ഛൻ്റെ പരിശ്രമങ്ങളും കഷ്ടപ്പാടുകളുമാണ് ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയത്. പട്ടി കുരക്കുന്നെങ്കിൽ കുരക്കട്ടെ, ഞങ്ങളെ കുടുംബത്തിൻ്റെ നേട്ടങ്ങൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല. അച്ഛൻ്റെ മകനായതുകൊണ്ട് തന്നെ ചിലയിടങ്ങളിൽ സംസാരിക്കുമ്പോൾ നിയന്ത്രണം പാലിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. എൻ്റെ ഓരോ പ്രവൃത്തികളും പ്രതികരണങ്ങളും തീരുമാനങ്ങളും എൻ്റെ അച്ഛനെയും അമ്മയെയും ബാധിക്കും. ഇവിടെ ഇങ്ങനെയാണ്, പുറത്തെ രാജ്യത്ത് അങ്ങനെയല്ല. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ അച്ഛനും അമ്മയ്ക്കും എതിരായാണ് വരുന്നത്. ഈ വിഷമം ഞാൻ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അത് സ്വീകരിക്കുന്നതിനേക്കാൾ ഉപരി അതിനെ കളിയാക്കാനേ ആളുകൾ ശ്രമിക്കൂ. അതുകൊണ്ട് ഞാനെന്തിനാണ് വെറുതെ എൻ്റെ പ്രശ്നങ്ങളൊക്കെ പൊതു ഇടത്തിൽ പ്രകടിപ്പിക്കുന്നതെന്നാണ് മാധവ് ചോദിക്കുന്നത്. അതേസമയം നടൻ ദിലീപിൻ്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി ദിലീപുമായി പ്രണയത്തിലാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളോടും മാധവ് പ്രതികരിച്ചു. ഒരുപാട് ആളുകളെക്കൊണ്ട് സോഷ്യൽ മീഡിയ എന്നെ വിവാഹം കഴിപ്പിച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ ഞാൻ അറിയിച്ചോളാം. ഞാനൊരു റിലേഷൻഷിപ്പിലാണോ? അല്ല, തീർച്ചയായും എനിക്കൊരാളെ ഇഷ്ടമാണ്. എൻ്റെ വിവാഹം ഉറപ്പിച്ചിട്ടില്ല. എനിക്ക് അതിൻ്റെ പ്രായവും പക്വതയും എത്തിയിട്ടില്ല. സമാധാനവും സ്റ്റെബിലിറ്റിയും വരുന്നൊരു സമയത്ത് ഒരു പങ്കാളിയെ ഏറ്റെടുക്കേണ്ടി വന്നാൽ ആ സമയത്ത് ഞാൻ ആലോചിക്കേണ്ട കാര്യമാണ് ഇതൊക്കെ. ഇന്ന് madhav suresh ഒരു കരിയറിലേക്ക് കടക്കുന്ന ഒരാൾ മാത്രമാണ്. ഇതിനിടയിൽ പ്രണയമൊക്കെ ഉണ്ടാകാം. എനിക്കൊരാളെ ഇഷ്ടമാണ്. അത് സാഹചര്യം പോലെയൊക്കെ നടക്കും. അതൊക്കെ അപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചോളാമെന്നും മാധവ് പറയുന്നു. മീനാക്ഷി ദിലീപും ഞാനും വളരെ നല്ല സുഹൃത്തുക്കളാണ്. ഒരേ കാഴ്ചപ്പാടുള്ളവരാണ്. പെരുമാറ്റവും സംസാര രീതിയും ഒക്കെ ഒരേപോലെയാണ്. ശരിക്കും മാധവിൻ്റെ ഒരു ഫീമെയിൽ വേർഷനാണ് മീനാക്ഷി. ഞങ്ങൾ ക്ലോസ് ഫ്രണ്ടാണ്, എന്നാൽ ഒരിക്കലും ബെസ്റ്റ് ഫ്രണ്ടല്ല. ഞങ്ങൾ ഒരുമിച്ച് ഏതെങ്കിലും പരിപാടിയിൽ കണ്ടാൽ അപ്പോൾ വിവാഹം കഴിക്കുന്നു എന്ന വാർത്തയാണ്. celibrity കളുടെ മക്കൾ വിവാഹം കഴിക്കുന്നു എന്ന് വാർത്തകൾ വരുമ്പോൾ ആളുകൾ ക്ലിക്ക് ചെയ്യുമല്ലോ. അതിനുവേണ്ടി ചാനലുകൾ അതിനുവേണ്ടി ചാനലുകൾ ഓരോ വാർത്തകൾ പടച്ചുവിടും. അവർക്ക് വരുമാനം വേണമല്ലോ. പക്ഷേ ആളുകളുടെ സ്വകാര്യതയിലേക്കും വ്യക്തിപരമായ കാര്യങ്ങളിലേക്കും കടന്നു കയറി ഇല്ലാ കഥ പറയുന്നത് വളരെ മോശപ്പെട്ട പരിപാടിയാണെന്നും madhav suresh തുറന്നു പറഞ്ഞു.